ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Mazha thorum munbeയുടെ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. അപ്പോൾ രേവതിയെക്കുട്ടിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മമ്മായിയാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഗ്രേസമ്മ ഫോൺ എടുത്തിട്ട് അയ്യോ ഇത് മനു ആണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഫോൺ എടുത്തിട്ട് ഹലോ എന്താ മനു വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ രേവതിക്കുട്ടി, ഞാൻ രേവതിക്കുട്ടിയല്ല. അല്ല രേവതിക്കുട്ടി ഉറങ്ങിയോ? ആ മനു, രേവതിക്കുട്ടി ഉറങ്ങിയല്ലോ, എന്തെങ്കിലും വിശേഷിച്ച് പറയാനുണ്ടോ? വിശേഷിച്ച് പറയാനെന്ന് പറഞ്ഞ ഇല്ല, വിശേഷിച്ചൊന്നും പറയാനില്ല. പിന്നെ എന്തിനാ വിളിച്ചത്? എന്താ കാര്യം? ഇത്രയും രാത്രിയായില്ലേ, എന്തെങ്കിലും വിശേഷമില്ലാതെ മനു ഇങ്ങനെ വിളിക്കില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ എനിക്ക് അലീനയുടെ കാര്യം പറയാനായിരുന്നു. അലീനയുടെ കാര്യമോ? അലീനയുടെ കാര്യം എന്ത് പറയാനാണ് മനു എന്ന് ചോദിക്കുമ്പോൾ, അല്ല അലീന പറഞ്ഞായിരുന്നേ എറണാകുളത്തേക്ക് പോകുമെന്ന്, വീട്ടിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, അതുകൊണ്ട് അലീന എറണാകുളത്തേക്ക് പോന്നോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. ഇല്ല, അലീന ഇവിടെ ഇല്ലല്ലോ. ആ അലീന ഇവിടെ അവിടെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. അല്ല എത്തിയാ ഒന്ന് വിളിച്ച് പറയണേ. ആ അതിനെന്താ മനു, എത്തിയ വിളിച്ച് പറയാലോ. ഇനി രേവതിക്കുട്ടിയെ വിളിച്ച് എണീപ്പിക്കണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ വേണ്ട, ഞാനൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും മനുവിന് വീണ്ടും സംശയം തോന്നി, ദൈവമേ ഇനി അലീന അവിടെ എത്തിയിട്ടില്ല, പിന്നെ എങ്ങോട്ടാ പോയെന്ന് ആലോചിച്ചിട്ട് മനുവിനും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ബാലേന്ദ്രൻ്റെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ ബാലേന്ദ്രൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. അപ്പോൾ ഇനി ആരെ വിളിക്കുമെന്ന് ആലോചിച്ചിട്ട് മനുവിന് ആകെ ടെൻഷൻ തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ ഡ്രസ്സൊക്കെ ബാഗിൽ നിന്ന് എടുത്ത് ഇങ്ങനെ അടുക്കി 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 ഇങ്ങനെ വെക്കുകയാണ്. ഏതായാലും അവിടെ എത്തി, ഇനിയിപ്പോൾ സാറ് അവിടെ നിന്ന് വിടൂലല്ലോ, അത് നമ്മുടെ അലീനയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും കിടക്കാനുള്ള തിടുക്കത്തിൽ അപ്പോൾ മോളെ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മുടെ ഈ കൃഷ്ണയാണെങ്കിൽ അച്ഛാ അച്ഛൻ്റെ ഫോണൊന്ന് തരുമോ അച്ഛാ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ മോളെ അച്ഛൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയുക. ആ സ്വിച്ച് ഓഫ് ആണെങ്കിൽ ഞാൻ സ്വിച്ച് ഓൺ ആക്കിക്കോളാം അച്ഛാ, ആ ഫോണൊന്ന് തരുമോ? എന്തിനിപ്പോൾ ഫോൺ? അല്ല അമ്മയൊന്ന് വിളിക്കാനാ, നമ്മൾ ഇവിടെ ഉള്ള കാര്യം അമ്മയോടൊന്ന് തുറന്ന് പറയാലോ, അതിനു വേണ്ടിയാ ഞാൻ ഫോൺ ചോദിച്ചത് അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല നീ ആരുടെ ഒപ്പം നിൽക്കുന്നത്? അയൽവക്കത്തെ വേലായുധൻ ചേട്ടൻ്റെ ഒപ്പമാണോ നിൽക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ചോദിച്ചപ്പോൾ കൃഷ്ണ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇല്ലച്ചാ എന്ന് പറയുക. ആ നിന്റെ അച്ഛൻ്റെ ഒപ്പം തന്നെയല്ലേ നിൽക്കുന്നത്, അപ്പോൾ അവിടെ നിന്നാ മതി, നിന്റെ അമ്മ അറിയണ്ട ഇപ്പോൾ ഞാൻ എവിടെയുള്ള കാര്യം, മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണയെ വഴക്ക് പറയുക. അപ്പോൾ കൃഷ്ണയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് ഒരു അക്ഷരം പോലും മിണ്ടാതെ കൃഷ്ണ ആ കട്ടിലേക്ക് കയറി അങ്ങനെ കിടക്കുക. അപ്പം നമ്മുടെ അലീനയാണെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്ന് സെറ്റിയിലേക്ക് അങ്ങോട്ട് വിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അലീന ഇതെന്താ ചെയ്യുന്നത്? അത് പിന്നെ സാറേ ഞാൻ കിടക്കാൻ നോക്കുവാണ്. കിടക്കാനോ? അവിടെ കട്ടിലുണ്ടല്ലോ. അത് വലിയ കട്ടിലാണ്, നീ അവിടെ നിനക്ക് അവിടെ കിടക്കാം എന്ന് പറയുകയാണ്. അയ്യോ സാറേ, ഞാൻ ഇവിടെ കിടന്നോളാം. അല്ല, കൃഷ്ണയും അതേപോലെ തന്നെ സാറും കൂടി കിടക്കുമല്ലേ, അപ്പം പിന്നെ ഞാൻ എങ്ങനെയാണ് സാറേ? കൃഷ്ണയും നീയും എനിക്ക് വേറെ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അലീന. ദേ എനിക്കേ മൂത്ത മകളായിട്ട് ജനിക്കേണ്ടതായിരുന്നു നീ, പക്ഷേ എന്തോ ഭാഗ്യക്കേട് നീ അങ്ങനെ ജനിച്ചില്ല എന്ന് വിചാരിച്ച് എനിക്ക് നിങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് അവിടെ കൃഷ്ണമോളുടെ ഒപ്പം പോയി കിടന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ വാക്ക് ധിക്കരിക്കാതെ അലീന നേരെ കൃഷ്ണയുടെ അടുത്തേക്ക് കയറി കിടക്കുകയാണ്. പക്ഷേ കൃഷ്ണയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കൃഷ്ണ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക. അങ്ങനെ ബാലചന്ദ്രനും കയറി കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണയെ കാണാനില്ല. പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ബാലചന്ദ്രനാകെ പേടിച്ചു പോയി. ബാലചന്ദ്രൻ നേരെ ലൈറ്റൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ ദേ അവിടെ ആ ഒരു ബാൽക്കണിയുടെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, പുറത്തേക്ക് നോക്കി. അപ്പോൾ നേരെ നമ്മുടെ ബാലചന്ദ്രൻ നേരെ ചെന്നിട്ട്, മോളെ കൃഷ്ണ, നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നില്ല അച്ഛാ, ഇവിടെ എന്ത് നോക്കി നിൽക്കുകയാണ്? അപ്പോൾ ബാലചന്ദ്രൻ പുറത്തേക്ക് നോക്കുക, അവിടെ കാഴ്ചകളൊന്നുമില്ല, ചുമ്മാ മഞ്ഞ് മൂടി കിടക്കുന്നൊരവസ്ഥയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. എന്താ മോളെ, നിനക്ക് എന്താ പറ്റിയത്? അച്ഛാ എനിക്ക് സങ്കടം വരുന്നു അച്ഛാ എന്ന് പറയാ. സങ്കടോ? എന്തിനാ മോൾക്ക് സങ്കടം വരുന്നത്? എന്താണെങ്കിലും തുറന്നു പറഞ്ഞൂടെ? അച്ഛാ എനിക്കേ പൊട്ടിക്കരയാൻ തോന്നുന്നു അച്ഛാ, ഞാൻ ആരും കാണാതെ ഒന്ന് ഒച്ചത്തിൽ കരഞ്ഞോട്ടെ അച്ഛാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ സഹിക്കാൻ പറ്റില്ല. ബാലചന്ദ്രൻ മോളെ എന്ന് പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ബാലചന്ദ്രൻ കരയാണ്. എന്താ മോളെ നിനക്ക് പറ്റിയത്, വാ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണയെ വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയാണ്. അപ്പോൾ വൈജയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, ഇത്ര നേരമായിട്ട് അവരെ കണ്ടില്ലല്ലോ. കൃഷ്ണമോളും കൂടെ പോയിട്ടുണ്ട്, ഒരു വിവരവുമില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ്. എന്ത് ചെയ്യും, ആരോട് വിവരം തിരക്കും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ വൈജയ്ക്കൊരു സംശയം തോന്നി. അങ്ങനെ വൈജ നേരെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് വൈജ നേരെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അവിടെ മുഴുവൻ അലമാരി തപ്പുകയാണ്. എന്നിട്ടൊരു ഡയറി കിട്ടുകയാണ്. അപ്പോൾ ഡയറിയിൽ തുറന്ന് നോക്കുകയാണ്, ഡയറിയിൽ നിന്നൊന്നും കിട്ടിയില്ല. അതിനുശേഷം ഡ്രോ നോക്കുകയാണ്, ഡ്രോയിൽ നിന്നും കുറേ ബുക്കുകളെല്ലാം കിട്ടി. പക്ഷേ ആ ബുക്കെല്ലാം തുറന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിൽ നിന്നും ഒന്നും കിട്ടിയില്ല. റൂമൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷേ എന്തായിരിക്കും ബാലചന്ദ്രൻ്റെ മനസ്സിങ്ങനെ മാറാനുള്ള കാരണം? അലീനയെ എന്തുകൊണ്ടാണ് ഇത്രയും ചേർത്ത് പിടിക്കുന്നത്? ആരൊക്കെ എന്തൊക്കെ ഉപേക്ഷിച്ചിട്ടും അലീനയെ ഉപേക്ഷിക്കാൻ ബാലചന്ദ്രൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ച് വൈജ ആകെ തല പുകഞ്ഞിങ്ങനെ നിൽക്കുക. റൂമിൽ നിന്ന് എന്തെങ്കിലും തെളിവ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവിടെ അരിച്ചു പറക്കുന്നത്. പക്ഷേ ഒരു തെളിവ് പോലും നമ്മുടെ വൈജക്ക് കിട്ടിയില്ല. വൈജ ആകെ ആകെ അമ്പരം നിൽക്കുന്നൊരവസ്ഥ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനും അതേപോലെ തന്നെ കൃഷ്ണയും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും പറ മോളെ, നിന്റെ മനസ്സിൽ നല്ല സങ്കടമുണ്ടെന്ന് അച്ഛന് മനസ്സിലായി, പറ, അച്ഛനോട് പറ, നിന്റെ സങ്കടം എന്താണ്, പറ മോളെ എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛാ, നിങ്ങൾ തമ്മിൽ എന്തിനാണ് ഇങ്ങനെ ഒരു അകൽച്ച? ദേ അച്ഛൻ അമ്മയോടും അമ്മ അച്ഛനോടും ഇങ്ങനെ കയർത്ത് കയർത്ത് സംസാരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ ഓരോ ദിവസം കഴിയുന്നവർ അകന്നു പോവല്ലേ? എന്താണ് നിങ്ങൾക്കിടയിൽ പറ്റിയത്? കണ്ടില്ലേ, അലീന ചേച്ചിയെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. എന്നിട്ട് അച്ഛൻ അലീന ചേച്ചിയുടെ പിന്നാലെ പോയി. എന്താണ് ഇതിൻ്റെ അർത്ഥം? എനിക്ക് മനസ്സിലാവുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, മോളെ നിന്റെ അപ്പൊ അമ്മ മാറിയില്ലേ, ഞാൻ മാത്രം മാറിയെന്നാണ്? അച്ഛ, അമ്മ നേരത്തെ അങ്ങനെ ആയിരുന്നു, പക്ഷേ അച്ഛൻ അങ്ങനെ അല്ലായിരുന്നല്ലോ. അച്ഛനാ മാറ്റം സംഭവിച്ചിരിക്കുന്ന അച്ഛ. അച്ഛൻ ആരോടും മിണ്ടാതെ ഒരു ദിവസം വീടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് അച്ഛൻ ഒരുപാട് ഒരുപാട് കുടിച്ചു. കുടിച്ച് അച്ഛൻ അറ്റാക്ക് വരെ വന്നു. എന്തിനാ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അമ്മ നേരത്തെ മുതൽ അങ്ങനെയല്ലേ? അച്ഛൻ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി, അച്ഛൻ്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടി അമ്മയും. എന്താ അച്ഛാ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞങ്ങളല്ലേ കിടന്ന് ഉരുകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ഇപ്പൊ എല്ലാ കുറ്റങ്ങളും അച്ഛൻ്റെ തലയിലാണ് അല്ലേ? അച്ഛനാണ് തെറ്റുകൾ മുഴുവനും ചെയ്തത്. അച്ഛാ, ഇവിടെ ആര് തെറ്റ് ചെയ്തു ആര് ശരി ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അലീന ചേച്ചിയെ ഇവിടെ നിന്ന് പുറത്താക്കുക ചെയ്തല്ലേ? അലീന ചേച്ചിയല്ലേ നിങ്ങളുടെ ഇടയിലെ പ്രശ്നം? അത് ഒഴിവാക്കാൻ വേണ്ടിയല്ലേ അങ്ങനെയെല്ലാം ചെയ്തത്? എന്നിട്ട് അച്ഛൻ അലീന ചേച്ചിയെ തിരക്കിയല്ലേ പോയത്, ഇപ്പൊ ഇവിടം വരെ എത്തി, എന്താണ് അച്ഛ ഇതൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. മോളെ, അതെ, മോളോട് അച്ഛനൊരു കഥ പറയട്ടെ, അത് കേൾക്കാനുള്ള മാനസികാവസ്ഥ മോൾക്കുണ്ടാവോ എന്ന് ചോദിക്കുമ്പോ, പറ അച്ഛാ, അച്ഛൻ എന്ത് കഥയാ പറയാനുള്ളത്, പറ അച്ഛാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യന് ഒരു പെൺകുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. 10-12 വർഷം മനസ്സിലിട്ടുകൊണ്ട് നടന്ന പെൺകുട്ടി. അവസാനം അവൻ്റെ ആഗ്രഹം സഫലമായി. അവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. പിന്നീട് പക്ഷേ അതിനു മുമ്പ് തന്നെ അവൾക്ക് ഒരാളുമായി പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയത്തില് അവൾക്ക് ഒരു കുഞ്ഞും ജനിച്ചായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടും അവള് അവളെ സ്നേഹിച്ച ആ ഭർത്താവിനോട് കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ ആ ഭർത്താവ് അതറിയാനായിട്ട് ഇടയായി. അപ്പോ അവള് ചെയ്തത് ഏറ്റവും വലിയ ചതിയല്ലേ മോളെ, നീ പറ എന്ന് പറഞ്ഞപ്പോഴേക്കും, പറ അച്ഛാ, ചതി തന്നെയാണ് അച്ഛാ, അത് വലിയ വലിയ ചതി തന്നെയാണ്. ആ, വലിയ ചതി തന്നെയാണല്ലേ? അതെ, ആ ചതിയിൽ ഏർപ്പെട്ടത് ആരാന്നറിയാവോ? അത് അച്ഛനാണ് മോളെ എന്നിങ്ങനെ പറയുമ്പോ നമ്മുടെ കൃഷ്ണ അവിടെ നിന്ന് ഞെട്ടിച്ചാടി എണീക്കുകയാണ്. എന്താ അച്ഛാ? ഇല്ല അച്ഛാ, ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല അച്ഛാ, ഇല്ല, അച്ഛൻ വെറുതെ പറഞ്ഞതാ. ഇല്ല മോളെ, അച്ഛൻ വെറുതെ പറഞ്ഞല്ല, അച്ഛനെ ചതിച്ചതാ നിന്റെ അമ്മ എന്ന് പറയുക.
പണ്ട് ദേ ഇതേപോലൊരു പ്രണയബന്ധം അവൾക്കുണ്ടായിരുന്നു. പക്ഷേ അവൾ ആരോടും പറഞ്ഞില്ല. നിന്റെ അങ്കിൾമാർക്കൊക്കെ അറിയാം. ഗംഗേട്ടിൽ നിന്നാണ് ഞാൻ ഈ സത്യങ്ങൾ മുഴുവനും അറിഞ്ഞത്. അതിനു മുമ്പും ചെറിയൊരു സൂചനയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ തെളിവ് സഹിതം വേണമല്ലോ എനിക്ക്. അതിനു വേണ്ടിയാ അച്ഛൻ അന്ന് രാത്രി ദേ ആ വീട് വിട്ടിറങ്ങി നേരെ ഗംഗേട്ടൻ്റെ അടുത്തേക്ക് പോയത്. അവിടുന്ന് സത്യങ്ങളെല്ലാവരും രാജീവേട്ടനും നിന്റെ മുത്തശ്ശിക്ക് വരെ ഈ സത്യങ്ങളെല്ലാം അറിയാം. ഇവരൊക്കെ എന്നെ ചതിക്കുകയായിരുന്നില്ലേ മോളെ? അച്ഛന് ദേ കുടിച്ചു കുടിച്ചല്ല അറ്റാക്ക് വന്നത്. ഈ ചതിയുടെ കഥ അറിഞ്ഞപ്പോഴാ അച്ഛന് അറ്റാക്ക് വന്നത് മോളെ എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛാ എന്താ അച്ഛാ കേൾക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേ മോളെ, അതുകൊണ്ട് തന്നെയാണ് അച്ഛനിതെല്ലാം സംഭവിച്ചത്. ദേ ഈ ചതിയുടെ കഥ ഞാൻ അറിഞ്ഞെന്ന് നിന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അമ്മ ഒന്നെങ്കിൽ ഡിവോഴ്സ് ആവും. അമ്മയ്ക്ക് പിന്നെ അച്ഛനോടൊപ്പം ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ അമ്മ ആത്മഹത്യയിലേക്ക് പോകും. പിന്നെ ഞാൻ അറിഞ്ഞെന്ന് ദേ നിന്റെ അമ്മയും മനസ്സിലാക്കിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ജീവിക്കാൻ പറ്റുമോ ഒരുമിച്ച്? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മോളെ എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ മനസ്സിലുള്ളിലിട്ട് നീറ്റി നീറ്റി ഇങ്ങനെ കഴിയുന്നത് മോളെ. അതൊന്നും മോൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത കാര്യങ്ങളാണ് മോളെ എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണ ആകെ സങ്കടപ്പെട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരയാണ്. അച്ഛാ ഇനി എന്ത് ചെയ്യും അച്ഛാ? എന്ത് ചെയ്യാനാ അച്ഛനിനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാ? അപ്പോ അലീന ചേച്ചിയെ പറഞ്ഞു വിട്ടാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ ഈ അലീന ആരാണെന്നാ നിന്റെ വിചാരം എന്ന് ചോദിക്കുകയാണ്. എന്താ അച്ഛാ അങ്ങനെ പറയുന്നത്? ഈ അലീന ആരാണെന്ന് നിനക്കറിയാവോ? 10-24 വർഷം മുമ്പ് നിന്റെ അമ്മ പ്രസവിച്ചില്ലേ? പ്രസവിച്ചിട്ട് ഒരു കുഞ്ഞിനെ ഓർഫനേജിൽ കൊണ്ടേ ആക്കി. ആരും അറിയാതെ എല്ലാരും കൂടി ചെയ്ത ആ ചതി. ആ കുട്ടിയാണ് അലീന. നമ്മുടെ വീട്ടിൽ വീട്ടുജോലിക്കാരിയായി വന്ന അലീന. അലീനയ്ക്കറിയാം അവളുടെ അമ്മ വൈജയാണെന്ന്. അമ്മയെ കാണാനും അമ്മയുടെ ഇരട്ടി സ്നേഹം കിട്ടാനും വേണ്ടിയാണ് അലീന അവിടെ വന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ തുറന്നു പറയുമ്പോൾ വലിയൊരു ഷോക്കായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഈ കൃഷ്ണമോള്. അച്ഛാ എന്താ അച്ഛാ പറയുന്നത് എന്ന് ചോദിക്കണം. അതേ മോളെ, നിന്റെ ചേച്ചിയാണ് അലീന, നിന്റെ അമ്മയുടെ രക്തം എന്നിങ്ങനെ സംസാരിച്ചപ്പോ നമ്മുടെ അലീനയ്ക്ക് നമ്മുടെ കൃഷ്ണമോൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഈ ബാലചന്ദ്രനാണെങ്കിൽ അവിടെ ഇരുന്നിങ്ങനെ പൊട്ടിക്കരയാണ്. ഞാൻ എന്ത് ചെയ്യണം മോളെ? ഞാൻ മരിക്കണോ? ഞാൻ ജീവിക്കണോ? ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം? ഞാൻ എന്തിനു വേണ്ടി ജീവിക്കണം എന്ന് ഒരുപാട് പ്രാവശ്യം എന്നോട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട് മോളെ. ഞാനൊരു മനുഷ്യനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ തലക്കും കൈ പിടിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ്. കൃഷ്ണമോളാണെങ്കിൽ ബാലചന്ദ്രനെ ചേർത്തും പിടിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again. Bye bye.